പ്രളയം താറുമാറാക്കിയ മൂന്നാർ ടൂറിസത്തിന് ഇപ്പോൾ നവജീവൻ കൈവന്നിരിക്കുകയാണ്. തണുപ്പ് കാലത്ത് ഊഷ്മാവ് മൈനസ് ഡിഗ്രിയിലേക്ക് താഴ്ന്നതോടെ മൂന്നാറിലേക്കും മീശപ്പുലിമലയിലേക്കും സഞ്ചാരികളുടെ ഒഴുക്കാണ്. മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്നത് കാണാൻ കൂട്ടുകാർക്കൊപ്പവും കുടുംബസമേതവുമൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. മഞ്ഞ് വീഴ്ചയും ice കണങ്ങൾ മൂടിയ പുൽമേടുകളും കാണാൻ വിനോദസഞ്ചാരികളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ്. പക്ഷേ മഞ്ഞ് വീഴുന്നത് കാണാൻ ഭാഗ്യം കൂടി വേണമെന്ന് മാത്രം. ദിവസങ്ങൾക്ക് മുമ്പ് മലയാളി ലൈഫിന്റെ വായനക്കാരൻ ശ്രീജിത്ത് ഉദയകുമാറും സുഹൃത്തുക്കളും നടത്തിയ മീശപ്പുലിമല ട്രക്കിങ്ങിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും കാണാം. തണുപ്പുകാലം തുടങ്ങിയത് മുതൽ കിഴക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിൽ ശക്തമായ മഞ്ഞുവീഴ്ച ആരംഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇവിടേക്ക് വിനോദസഞ്ചാരികളുടെ പ്രവാഹവും ശക്തമായിരുന്നു. ഇതിനിടെയാണ് ഇവിടെ നിന്നും അധികം ദൂരമല്ലാത്ത മീശപ്പുലിമലയിൽ മഞ്ഞുവീഴ്ചയെ തുടർന്ന് ice കണങ്ങൾ രൂപപ്പെട്ടതായുള്ള വാർത്തകൾ വരുന്നത്. ചെടികളുടെയും ചെറുസസ്യങ്ങളുടെയും ഇലകളും മറ്റും നേരം വെളുക്കുമ്പോൾ ice കണങ്ങളാൽ മൂടുന്ന നിലയിലാണ്. കഴിഞ്ഞ ഇടവിട്ടുള്ള ദിവസങ്ങളിലാണ് മഞ്ഞുവീഴ്ചയുടെ പ്രതിഭാസം ഇവിടെ അനുഭവപ്പെട്ടത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് Meesapulimala. മൂന്നാറിൽ നിന്നും ഏകദേശം 30 കിലോമീറ്ററോളം അകലെയാണ് Meesapulimala സ്ഥിതി ചെയ്യുന്നത്. ജൈവവൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണ് ഇവിടം. ഏഷ്യയിലെ ഉയർന്ന മലനിരകളിലും വടക്കേ അമേരിക്കയിലെ അപ്പലേച്ചിയൻ മലനിരകളിലും മാത്രം വളരുന്ന റോഡോഡെൻഡ്രോൺ മരങ്ങളും മീശപ്പുലിമലയിൽ ധാരാളമായി വളരുന്നുണ്ട്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി ചെടികൾക്കൊപ്പം മാജിക് മഷ്റൂം ഇനത്തിൽപ്പെട്ട കൂണുകളും ഇവിടെ വളരുന്നു. ഇരവികുളം നാഷണൽ പാർക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരയാടുകളുള്ളതും മീശപ്പുലി മലയിലാണ്. ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി കേരള വനം വികസന കോർപ്പറേഷന്റെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിയോടെയാണ് നിയമവിധേയമായിട്ട് മീശപ്പുലിമലയിലേക്ക് ട്രക്കിംഗ് നടക്കുന്നത്. ഒരു ദിവസം 61 പേർക്ക് താമസിക്കാനും ട്രക്കിംഗ് നടത്താനുമുള്ള സൗകര്യമാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. ഓൺലൈൻ ബുക്കിംഗിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് അധികൃതർ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ട്രക്കിങ്ങിനായിട്ടാണ് കൂടുതൽ പേരും ഇവിടേക്ക് എത്തുന്നത്. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് താമസ സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബേസ് ക്യാമ്പ് എന്നറിയപ്പെടുന്ന താമസ കേന്ദ്രത്തിൽ 20 ടെന്റുകളിലായി 40 പേർക്കും താമസിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. താമസം, ഭക്ഷണം, ക്യാമ്പ് ഫയർ, ട്രക്കിംഗ്, ടൈഡിന്റെ സേവനം എന്നിവ ഉൾപ്പെടെ 2 പേർക്ക് താമസിക്കാവുന്ന ഒരു ടെന്റിന് 4000 രൂപയാണ് ഈടാക്കുന്നത്. മൂന്നാർ ടൗണിൽ നിന്നും ഏകദേശം 24 കിലോമീറ്റർ അകലെയാണ് ബേസ് ക്യാമ്പ്. 2 കിലോമീറ്ററോളം ഓഫ് റോഡ് ആയതിനാൽ ജീപ്പുകളാണ് ഇവിടേക്കെത്താൻ ഏറ്റവും അനുയോജ്യം. ടാക്സി ജീപ്പുകളും ഇവിടെ ലഭ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമായി 2000 രൂപ ജീപ്പ് വാടകയായി മുടക്കേണ്ടി വരും. ബുക്ക് ചെയ്തവർ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം മൂന്നാർ സൈലന്റ് വാലി റോഡിലുള്ള KFDC ഓഫീസിലെത്തി കൈപ്പറ്റി വേണം ക്യാമ്പിലേക്കെത്താൻ. ഇവിടേക്കെത്തുന്നവരുടെ വാഹനങ്ങൾ KFDC office കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യുന്നതിനും അധികൃതർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ടാക്സി ജീപ്പ് ആവശ്യമുള്ളവർക്ക് ഓഫീസിൽ ആവശ്യപ്പെട്ടാൽ ഏർപ്പാടാക്കി നൽകും. താമസ സ്ഥലത്തു നിന്നും മീശപ്പുലിമലയിലേക്ക് ഏകദേശം 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇത്ര ദൂരം അങ്ങോട്ടും തിരിച്ചും നടക്കണം. Meesapulimala ട്രക്കിങ്ങിനെത്തുന്ന ദമ്പതികൾക്ക് താമസിക്കാനായി കോട്ടേജും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ദിവസത്തെ സ്റ്റേ പാക്കേജിന് 9,000 രൂപയാണ് ഈടാക്കുന്നത്. ബേസ് ക്യാമ്പിന് അടുത്തായി തന്നെയാണ് സ്കൈ കോട്ടേജ് എന്ന പേരിൽ സഞ്ചാരികൾക്കായി ആഡംബര താമസ സൗകര്യവും ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം ഒരു കുടുംബത്തിന് എന്ന രീതിയിലാണ് ഇവിടുത്തെ താമസം ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ താമസ സൗകര്യമുള്ള സ്ഥലമാണ് ഇവിടം. ഇവിടെ നിന്നും മീശപ്പുലിമലയിലേക്ക് 1.5 മണിക്കൂർ കൊണ്ട് നടന്നെത്താൻ കഴിയും. താമസം, 3 നേരത്തെ ഭക്ഷണം, ക്യാമ്പ് ഫയർ, ഗൈഡിന്റെ സേവനം എന്നിവ ഉൾപ്പെടെ വിവിധ പാക്കേജുകളും നിലവിലുണ്ട്.